നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ഹഗ് ചെയ്യാറുണ്ടോ? ഈ ഹഗ് ചെയ്യുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് കുട്ടികളിൽ ഉണ്ടാകുന്നതെന്ന് അറിയാമോ? പലപ്പോഴും കുട്ടികൾക്ക് ഇമോഷണലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമ്പോൾ അവർ ഓക്കെ അല്ലാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ പല വാക്കുകളും പറയുന്നുണ്ട്. എന്നാൽ ഈ ആശ്വാസ വാക്കുകളേക്കാൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് ഹഗ് എന്ന് പറയുന്നത്. കാരണം ഹഗ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ശരീരത്തിൽ ഓക്സിറ്റോസിന്റെ അളവ് കൂടുന്നു. ഓക്സിറ്റോസിന്റെ പ്രത്യേകത എന്താണ്? ലവ് ഹോർമോൺ, ബോണ്ടിങ് ഹോർമോൺ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഓക്സിറ്റോസിൻ കൂടുന്നത് കൊണ്ട് കുട്ടികളിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാകുന്നു, ഒരു ബോണ്ടിങ് ഉണ്ടാകുന്നു. കാര്യം അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളൊരു ടച്ചിലൂടെയാണ് നമ്മളുടെ കുട്ടികളോടുള്ള നമ്മുടെ ആ ഒരു അഫെക്ഷൻ അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഹഗ് ചെയ്ത് വളർത്തുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സേഫ്റ്റി ഫീൽ കൂടുതലാണ്. ഇനി രണ്ടാമത് സ്ട്രെസ് ഹോർമോൺ എന്ന് വിളിക്കുന്ന കോർട്ടിസോളിന്റെ അളവാണ്. കോർട്ടിസോളിന്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന സ്ട്രെസ്, Anxiety ഇതുപോലുള്ള കാര്യങ്ങൾ കുറയ്ക്കുന്നതിന് ഹഗ് സഹായിക്കും. അപ്പൊ നമ്മൾ കുട്ടികളെ ഹഗ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരിലുണ്ടാകുന്ന ആ ബോണ്ടിങ്ങും അല്ലെങ്കിൽ സേഫ്റ്റി ഫീലിങ്ങും ആ ട്രസ്റ്റ് ഫീലിങ്ങും ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകാനും കുട്ടികൾക്ക് നമ്മളോടുള്ള അറ്റാച്ച്മെന്റ് കൂട്ടുവാനും സാധിക്കും.